പണ്ഡിതനായ ഒരു വ്യക്തി പ്രാർത്ഥനയെക്കുറിച്ച് ധാരാളം റിസർച്ച് നടത്തിയിട്ടുള്ള ആളാണ്. അയാളുടെ പ്രധാനപ്പെട്ട ദൗത്യമായി അയാൾ കണ്ടത് മറ്റുള്ളവരെ പ്രാർത്ഥന പഠിപ്പിക്കുന്നതാണ്. തെറ്റായി പ്രാർത്ഥിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവരെ നല്ല പ്രാർത്ഥന പഠിപ്പിക്കുക. അങ്ങനെയുള്ള അയാളുടെ ഒരു യാത്രാവസരത്തിൽ അയാൾ ഒരു കാര്യം കേട്ടു. ഒരു ദ്വീപിൽ 4 പേര് ജീവിക്കുന്നുണ്ട്. അവരെപ്പോഴും പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. അവർ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് അയാൾ വഞ്ചിയിൽ കയറി ആ 4 പേരുടെ അടുത്ത് ചെന്നു. അവരോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥനയെക്കുറിച്ച് അറിയാൻ വളരെ താല്പര്യമുണ്ട്. ഞാൻ പ്രാർത്ഥന മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഒരാളാണ്. ഞാൻ പ്രാർത്ഥനയെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നല്ല പ്രാർത്ഥനാ പുസ്തകങ്ങൾ എനിക്കുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾ 4 പേരും ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ തോന്നുമ്പോഴെല്ലാം ഞങ്ങൾ വട്ടത്തിൽ നിൽക്കും. 4 പേരും കൈകോർത്ത് പിടിക്കും. ഞങ്ങൾ ഞങ്ങളുടെ കൈകൾ ഉയർത്തും. ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങൾ ആകാശത്തിലേക്ക് നോക്കും. എന്നിട്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കും, ദൈവപുത്രനായ ഈശോയെ പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന്. ഈ പ്രാർത്ഥനയാണ് ഞങ്ങൾ സാധാരണ ചെല്ലുന്നത്. ഇത് തന്നെ ഞങ്ങൾ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്രാർത്ഥന പഠിപ്പിക്കാനായി ചെന്ന ആ വ്യക്തി ഇത് കേട്ടതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ ഇതാണോ പ്രാർത്ഥിക്കുന്നത്? ഇത് മാത്രമാണോ പ്രാർത്ഥിക്കുന്നത്? അയാൾ പറഞ്ഞു, എപ്പോഴും ഇങ്ങനെ വട്ടത്തിൽ നിന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, എപ്പോഴും ഇങ്ങനെ കൈകൾ കോർത്തല്ല പ്രാർത്ഥിക്കേണ്ടത്, എപ്പോഴും ആകാശത്തിലേക്ക് നോക്കിയല്ല പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥിക്കാനായിട്ട് ചില ക്രമങ്ങളുണ്ട്. എങ്ങോട്ടാണ് നോക്കേണ്ടത്, എങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്, എന്താണ് ചെല്ലേണ്ടത്, ഓരോ മാസവും എന്താണ് ചെല്ലേണ്ടത്, ഇങ്ങനെയൊക്കെ പല ക്രമങ്ങളും പ്രാർത്ഥനയിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ആരംഭമായി നിങ്ങളെ ഒരു പ്രാർത്ഥന ഞാൻ പഠിപ്പിക്കാം. അവർ പറഞ്ഞു, നല്ല കാര്യം, ഞങ്ങൾക്കും പ്രാർത്ഥനയെക്കുറിച്ച് അറിയാനായിട്ട് ഒത്തിരി ആഗ്രഹമുണ്ട്. അവർ വളരെ എളിമയോടുകൂടെ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കാൻ ചെന്ന വ്യക്തി പറയുന്നതെല്ലാം കേട്ടു. ആ വ്യക്തി അവരെ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു. 5 or 6 sentence ഉള്ളൊരു പ്രാർത്ഥന കുറേ നേരം ചൊല്ലി അവർ ആ പ്രാർത്ഥന പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന പഠിപ്പിക്കാനായി ചെന്ന വ്യക്തി പറഞ്ഞു, ഇനി ഞാൻ പോവുകയാണ്. അയാൾ വഞ്ചിയിൽ കയറി യാത്ര തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ചെറിയൊരു കാറ്റും കോളുമൊക്കെ ഉണ്ടായി. പ്രാർത്ഥന പഠിപ്പിക്കാനായി പോയ ആ വ്യക്തിക്കൊരു പേടിയായി. അപ്പോഴാണ് അയാളൊരു കാഴ്ച കാണുന്നത്. അയാൾ പ്രാർത്ഥന പഠിപ്പിച്ച ആ 4 പേരും വെള്ളത്തിൻ്റെ മുകളിലൂടെ കൈകൾ കോർത്ത് അയാളുടെ അടുത്തേക്ക് നടന്നു വരികയാണ്.
അവർ വന്ന് വള്ളത്തിൻ്റെ അടുത്തെത്തി വള്ളത്തെ തൊട്ടു. വള്ളം ശാന്തമായി. അപ്പോൾ അവർ പറഞ്ഞു, ഗുരു, ഞങ്ങളൊരു കാര്യം അന്വേഷിച്ച് വന്നതാണ്. താങ്കൾ ഞങ്ങളൊരു പ്രാർത്ഥന പഠിപ്പിച്ചല്ലോ, അതിൻ്റെ അവസാന ഭാഗം ഞങ്ങൾ മറന്നുപോയി. അതുകൊണ്ട് അത് അങ്ങ് ഞങ്ങളെ പോകുന്നതിന് മുമ്പ് ഒന്നും കൂടി പഠിപ്പിക്കണം. പ്രാർത്ഥന പഠിപ്പിക്കാനായി ചെന്ന ആ പണ്ഡിതനായ മനുഷ്യൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന തന്നെ ചൊല്ലിയാലും മതി, അത് നല്ല പ്രാർത്ഥനയാണ്. എൻ്റെ പ്രാർത്ഥനയെക്കാളൊക്കെ നല്ലതും അത്ഭുതമുണ്ടാക്കുന്നതും ആ പ്രാർത്ഥനയാണ്, നിങ്ങൾ അത് തന്നെ ചൊല്ലിയാൽ മതിയെന്ന് പറഞ്ഞു. പലപ്പോഴും പല ആളുകളും പ്രാർത്ഥനയെ മനസ്സിലാക്കുന്നത് ചില ചിട്ടകൾ, കർമ്മങ്ങൾ, ക്രമങ്ങൾ, ചില നിറങ്ങൾ, ചില വശങ്ങൾ, ഇതൊക്കെയായി ബന്ധപ്പെട്ടാണ്. തീർച്ചയായും സാമൂഹ്യ പ്രാർത്ഥനയിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉള്ളത് നല്ലതുമാകാം. എൻ്റെ പ്രാർത്ഥന വളരെ പാരമ്പര്യമുള്ളതാണ്, എൻ്റെ പ്രാർത്ഥന വളരെ ശ്രേഷ്ഠമാണ്, എൻ്റെ പ്രാർത്ഥന ഇത്രയേറെ വർഷം പഴക്കമുള്ളതാണ്. ഇങ്ങനെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള അഹങ്കാരം തന്നെയാണ് പ്രാർത്ഥനയിലെ ഏറ്റവും വലിയ പ്രശ്നം. ഈ പ്രശ്നത്തിൽ നിന്ന് മാറാതെ ആർക്കും ശരിയായി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുകയില്ല. പ്രാർത്ഥന ദൈവവുമായുള്ള മനുഷ്യൻ്റെ ബന്ധമാണ്. കാൽവരിക്കുരിശിൽ എനിക്ക് വേണ്ടി മരിച്ച് എൻ്റെ പാപത്തിനെല്ലാം പരിഹാരം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ് ഇപ്പോഴും എൻ്റെ കൂടെ വസിക്കുന്ന ദൈവപുത്രനായ യേശുക്രിസ്തുവുമായുള്ള ബന്ധമായി പ്രാർത്ഥനയെ മനസ്സിലാക്കിയാൽ മാത്രമേ ക്രിസ്തീയ പ്രാർത്ഥനയുടെ കാതലും അർത്ഥവും ഉച്ചിയുമെല്ലാം മനസ്സിലാക്കാനായി നമുക്ക് സാധിക്കൂ. വിശുദ്ധ വിൻസെൻ്റ് ഫെറർ ആയിരക്കണക്കിന് ആൾക്കാരോട് സുവിശേഷം പ്രസംഗിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം നാം വായിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അനേക രോഗസൗഖ്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന വഴിയും സുവിശേഷ പ്രഘോഷണം വഴിയും സംഭവിച്ചിട്ടുണ്ട്. വിശുദ്ധ അന്തോനീസിനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനായിട്ട് കൂടിയിരുന്നത്. യൂറോപ്പിലെ പല സ്ഥലങ്ങൾ സന്ദർശിച്ച് അദ്ദേഹം പ്രസംഗിച്ചു. ധാരാളം പേർക്ക് രോഗസൗഖ്യം കിട്ടി, മാനസാന്തരമുണ്ടായി. ധാരാളം പേർ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഞാൻ ഒരു പ്രാവശ്യം വചനം പ്രഘോഷിക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും ഒറ്റയ്ക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. യേശുക്രിസ്തുവുമായുള്ള ഏകാന്തതയിലെ ഈ ബന്ധമാണ് എൻ്റെ വചനത്തിൻ്റെ ശക്തി. പ്രാർത്ഥനയെ ബന്ധമായിട്ടാണ് വിശുദ്ധന്മാരെല്ലാവരും തന്നെ മനസ്സിലാക്കിയത്. യേശുക്രിസ്തുവുമായുള്ള ബന്ധം വഴി യേശുക്രിസ്തു ചെയ്ത കാര്യങ്ങളും അതിനേക്കാൾ വലുതും ചെയ്യാനായിട്ട് ഒരു പ്രേക്ഷിതൻ, ഒരു സുവിശേഷ പ്രസംഗകൻ ശക്തി പ്രാപിക്കുന്നതാണ് പ്രാർത്ഥനയുടെ ആന്തരിക ശക്തി. പ്രാർത്ഥനാ ജീവിതത്തിൽ നാം വളരെയേറെ ഉപയോഗിക്കുന്ന ഒരു പുസ്തകമാണ് സങ്കീർത്തന പുസ്തകം.
അതിലെ പല പ്രാർത്ഥനകളും പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ പഠനമനുസരിച്ച് നവീകരിക്കപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാം. എന്നാൽ സങ്കീർത്തനങ്ങളിൽ നല്ല സ്തുതിപ്പുകൾ ധാരാളമുണ്ട്. സങ്കീർത്തകനും പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ഏകാന്തതയിൽ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. സങ്കീർത്തനം 88:13, പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, പ്രഭാതത്തിൽ ദൈവത്തെ സ്തുതിക്കുക, ഏകാന്തതയിൽ ദൈവത്തെ സ്തുതിക്കുക. സങ്കീർത്തനം 59:16, പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ഞാൻ ധ്യാനിക്കും, ഉച്ചത്തിൽ ഞാൻ ആ കരുണയെ പാടി സ്തുതിക്കും. സങ്കീർത്തനം 119:147, പ്രഭാതത്തിലെ ഉണർന്ന് കർത്താവിൻ്റെ സഹായത്തിനായി ഞാൻ യാചിക്കും. സങ്കീർത്തകൻ പ്രഭാതത്തിലെ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. തീർച്ചയായും ഏകാന്തതയിൽ പ്രാർത്ഥിക്കാനായിട്ട് ഏറ്റവും പറ്റിയ സമയങ്ങളിലൊന്നാണ് പ്രഭാതം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ദൈവവുമായി വ്യക്തിപരമായി ബന്ധപ്പെടാനായിട്ട് ആഗ്രഹിക്കാം, അതിനായി സമയം കണ്ടെത്താം. യേശുക്രിസ്തു അങ്ങനെ ചെയ്തിരുന്നു. ജനം വചനം കേൾക്കാനും രോഗസൗഖ്യം നേടാനുമായി യേശുക്രിസ്തുവിൻ്റെ ചുറ്റും വന്നു. യേശുക്രിസ്തു ആ അവസരത്തിലും ശക്തി സംഭരിക്കുവാനായി ഏകാന്തതയിൽ പ്രാർത്ഥിക്കാനായി പോയി എന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിലും 6-ാം അധ്യായത്തിലും നാം വായിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ച ശേഷം രോഗികളെ സൗഖ്യപ്പെടുത്താൻ ശക്തിയോടുകൂടെ യേശുക്രിസ്തു മലയിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന് നാം അവിടെ വായിക്കുന്നു. വിശുദ്ധന്മാരും രോഗസൗഖ്യ ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാരും എല്ലാം ചെയ്യുന്നത് ഇത് തന്നെയാണ്. അവരൊക്കെ പ്രാർത്ഥനയെ ഒരു ബന്ധമായിട്ടാണ് കണ്ടത്. യേശുക്രിസ്തുവും ഞാനും തമ്മിലുള്ള ബന്ധം. ആ ബന്ധത്തിൽ നിന്നാണ് നമ്മിലേക്ക് പ്രാർത്ഥനയുടെ ആന്തരിക ശക്തി ഒഴുകി വരിക. അത് നമ്മുടെ സമൂഹത്തിൽ ധാരാളം മാറ്റങ്ങൾ വരുത്തുന്ന ദൈവകൃപയായി രൂപപ്പെടുന്നു. ക്രിസ്തീയ പ്രാർത്ഥന ദൈവവുമായുള്ള ബന്ധമായാണ് നാം മനസ്സിലാക്കുക. ഹെബ്രായർക്കെഴുതിയ ലേഖനം 12:14, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാനായി സാധിക്കുകയില്ല. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവാനുഗ്രഹം കാണാനായി പറ്റുകയില്ല. രോഗസൗഖ്യം, സാമ്പത്തിക അനുഗ്രഹം, കുടുംബ ഐശ്വര്യം, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ പ്രാർത്ഥനയിൽ ആദ്യം അന്വേഷിക്കേണ്ടത് അവരെ തന്നെ വിശുദ്ധീകരിക്കുക എന്ന കാര്യമാണ്. സ്വയം വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കാത്ത ആളുകൾക്ക് അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്യാതെ എന്തോക്കെ ഇങ്ങനെ വാക്കുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർ പ്രതീക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ കിട്ടണമെന്ന് ഇല്ല. ദൈവം തീർച്ചയായും കാരുണ്യവാനാണ്. നമ്മുടെ ബലഹീനതകൾ പരിഗണിക്കാതെയും ദൈവം നമ്മെ അനുഗ്രഹിക്കും. എങ്കിലും ഹെബ്രായർക്കെഴുതിയ ലേഖനം 12:14 പറയുന്ന കാര്യം ഓർക്കുക. വിശുദ്ധിയോടുകൂടെ ചെയ്യുന്ന പ്രാർത്ഥന വളരെയേറെ അനുഗ്രഹപ്രദമാണ്.
ഇപ്പോൾ ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത് വയനാട്ടിൽ മീനങ്ങാടിയിലുള്ള വെൽഫെയർ ധ്യാന കേന്ദ്രത്തിലാണ്. വയനാട്ടിൽ പെട്ടെന്ന് പുല്ലുകളിങ്ങനെ ആർത്ത് വളരും. അതുകൊണ്ട് ഇടയ്ക്കെല്ലാം മുറ്റത്തുള്ള പുല്ല് വെട്ടി മാറ്റേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അതിന് മെഷീൻ ഉപയോഗിച്ചാണ് ചെയ്യുക. ജോസഫ് എന്ന പേരായ ഒരാൾ അയാളുടെ മെഷീനുമായി വന്ന് പുല്ല് വെട്ടിമാറ്റാനായിട്ട് സഹായിക്കാറുണ്ട്. അയാൾ വടുവഞ്ചാലുള്ള ഒരു വ്യക്തിയാണ്. ഒരു ദിവസം അയാൾ പുല്ല് വെട്ടുന്ന മെഷീനുമായി വന്നു. കുറേ അധിക നേരം പുല്ല് വെട്ടി. ഞാൻ അയാളുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ജോസഫ് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ഒരു സമ്മാനമായി ചെയ്യുന്ന കാര്യമാണിത്, നല്ല കാര്യം. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ മാസം ഇവിടെ പുല്ല് വെട്ടാനായി വന്ന ആള് ഏതാണ്ട് 2 മണിക്കൂർ കൊണ്ട് ഈ മുറ്റത്തെ പുല്ലെല്ലാം വെട്ടി അയാൾ പോയി. ജോസഫ് ഇപ്പോൾ തുടങ്ങിയിട്ട് തന്നെ 3 മണിക്കൂറായി, പകുതി സ്ഥലം പോലും വെട്ടി തീർന്നിട്ടില്ല. അപ്പോൾ ജോസഫ് എന്നോട് പറഞ്ഞു, ഞാൻ ഉപയോഗിക്കുന്നത് ഒരു പഴയ മെഷീനാണ്, ഇതിന് ഇത്രയേ ശക്തിയുള്ളൂ. അയാൾ ഉപയോഗിച്ചത് ഗ്രേഡ് കൂടിയ ഒരു ഹൈടെക് മെഷീനാണ്, അതുകൊണ്ട് കൂടുതൽ വെട്ടാനായിട്ട് പറ്റും. ഇത് തന്നെയാണ് പ്രാർത്ഥനയുടെയും കാര്യം. നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ആണ് നാം പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൂടുതൽ വിലയുള്ളതും കൂടുതൽ അനുഗ്രഹപ്രദവുമായി മാറും. തുരുമ്പുള്ള ഒരു കത്തി കൊണ്ട് ഒരു വസ്തു മുറിക്കാനായിട്ട് എളുപ്പമല്ല. ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ തുരുമ്പ് മാറ്റി കത്തിയുടെ മൂർച്ച കൂട്ടുക എന്നുള്ളതാണ്. ഒരു വ്യക്തി ഒരാൾ വിറക് വെട്ടാനായിട്ട് വിളിച്ചു. അയാൾ അരമണിക്കൂർ വിറക് വെട്ടി. അതിനുശേഷം ഇരുന്ന് അയാൾ അയാളുടെ കോടാലി മൂർച്ച കൂട്ടുകയാണ്. എന്നാൽ ആ കൂടെ തന്നെ വന്ന മറ്റൊരാൾ വിറകങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. വിറക് വിളിക്കാനായിട്ട് രണ്ടുപേരെയും വിളിച്ച വ്യക്തിക്ക് ദേഷ്യം വന്നു. ഒരാളിങ്ങനെ അരമണിക്കൂർ കൂടുമ്പോൾ 10 മിനിറ്റ് 15 മിനിറ്റെല്ലാം എടുത്ത് കോടാലി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു, മൂർച്ച കൂട്ടുന്നു. മറ്റേയാൾ കഠിനാധ്വാനം ചെയ്യുന്നു. വൈകുന്നേരമായി ഉടമസ്ഥനൊരു കാര്യം ശ്രദ്ധിച്ചു. കോടാലിയുടെ മൂർച്ച ഇടയ്ക്കെല്ലാം കൂട്ടിയ വ്യക്തി മറ്റേ ആൾ വെട്ടിയതിനേക്കാളും കഠിനാധ്വാനിയായി കാണപ്പെട്ട ആ വ്യക്തി വെട്ടിയതിനേക്കാളും ഇരട്ടി വിറക് മുറിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നാം വായിക്കുകയും, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ പ്രാർത്ഥനയെ നാം മൂർച്ചയുള്ളതാക്കി മാറ്റണം, വിശുദ്ധിയുള്ളതാക്കി മാറ്റണം, ശക്തിയുള്ളതാക്കി മാറ്റണം. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ഏതെങ്കിലും ചില കർമ്മങ്ങൾ ചെയ്യുകയും നമ്മുടെ ദേഹത്തത് മുട്ടുന്നില്ല, നമ്മുടെ ആത്മാവിലത് മുട്ടുന്നില്ല, നമ്മെ അത് ശുദ്ധീകരിക്കുന്നില്ല, നമ്മെ ക്ഷമിക്കാനായിട്ടത് പ്രേരിപ്പിക്കുന്നില്ല, കൊടുക്കേണ്ട പണം കൊടുത്തു വിട്ടാൻ നമുക്ക് മനസ്സില്ല, ജീവിതത്തെ നവീകരിക്കാനും തയ്യാറില്ല, ഭാര്യയോടോ അപ്പനോടോ അമ്മയോടോ ഭർത്താവിനോടൊന്നും മാന്യമായി പെരുമാറാനൊന്നും തയ്യാറുമല്ല. പക്ഷേ പ്രാർത്ഥനയ്ക്കൊന്നും ഒരു കുറവില്ല. വിറക് വെട്ടുന്ന ആൾ കഠിനമായി അധ്വാനിച്ചതുപോലെയാണ്. മറ്റേയാൾ അയാളുടെ കോടാലിയുടെ മൂർച്ച കൂട്ടി. പ്രാർത്ഥന ശക്തിയുള്ളതായി തീരണമെങ്കിൽ ഇതുപോലെ ഇരുന്ന് ഏകാന്തതയിലിരുന്ന് വിശ്രമിക്കുന്നത് പോലെ സമയം ചെലവഴിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കണം, കോടാലിയുടെ മൂർച്ച കൂട്ടണം, നമ്മുടെ പ്രാർത്ഥനയിൽ തടസ്സമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയണം. അപ്പോഴാണ് പ്രാർത്ഥന ശക്തിയുള്ളതായി മാറുന്നത്. ക്ഷമിക്കാതെയും സ്നേഹിക്കാതെയും തിരുത്താതെയും ആർക്കും ബന്ധം ഉണ്ടാക്കാനായിട്ട് പറ്റുകയില്ല. ബന്ധം എപ്പോഴും സത്യത്തിൽ ഊന്നിയുള്ളതാണ്. മറ്റ് പ്രാർത്ഥനകളെല്ലാം വെറുതെ നമ്മുടെ ചില കാര്യങ്ങൾ നാം പറയുന്നു, നമ്മിൽ മാറ്റമുണ്ടാക്കാനായിട്ട് നാം തയ്യാറല്ല താനും. സങ്കീർത്തകന്റെ അഭിപ്രായത്തിലും ദൈവവുമായി ബന്ധപ്പെടാനായിട്ട് ഏറ്റവും നല്ല സമയം പ്രഭാതമാണെന്നാണ് അദ്ദേഹം പറയുക. സങ്കീർത്തനത്തിൽ പല ഭാഗത്തുമായി ഈ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. സങ്കീർത്തനം 119, 147, പ്രഭാതത്തിൽ ഉണർന്ന് ഞാൻ ദൈവസന്നിധിയിൽ അവിടുത്തെ കരുണയെ പ്രഘോഷിക്കും, ദൈവം എനിക്കായി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഓർക്കും, പ്രഭാതത്തിൽ ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കും. സങ്കീർത്തനം 88:13, പ്രഭാതത്തിൽ ഉണർന്ന് ഞാൻ ദൈവസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിക്കും, പ്രഭാതത്തിൽ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ദൈവത്തോട് ഞാൻ പറയും. സങ്കീർത്തനം 59:16, പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരുണയെ ഞാൻ ഒറ്റയ്ക്ക് ഉച്ചത്തിൽ പ്രഘോഷിക്കും. തീർച്ചയായും ഏത് സമയവും ദൈവവുമായി ബന്ധപ്പെടാനായിട്ട് നല്ലതാണ്. എന്നാൽ സങ്കീർത്തകൻ്റെ അഭിപ്രായത്തിലും പ്രഭാതം അതിന് ഏറ്റവും നല്ലതാണ്. എല്ലാം ശാന്തമാണ്, എനിക്ക് ഒറ്റയ്ക്ക് ഏകാന്തതയിൽ പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്നത് പ്രഭാതത്തേക്കാൾ അധികമായി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള സമയമാണ്. എല്ലാ ദിവസവും തനിച്ച് ഒരു ജപമാല ഏകാന്തതയിലിരുന്ന് ഞാൻ ചെല്ലാറുണ്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട്. ആ പ്രാർത്ഥന പലപ്പോഴും എന്നെ സഹായിച്ചിട്ടുണ്ട്, എൻ്റെ ഉറക്കത്തെ സഹായിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന ഉറക്കത്തിൻ്റെ അവസരത്തിൽ തന്നെ പല രീതിയിലുള്ള സൗഖ്യവും അനുഗ്രഹവുമെല്ലാം എന്നിലേക്ക് ചൊരിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പ്രാർത്ഥനയെ ഒരു ബന്ധമായി മനസ്സിലാക്കുക. ചില കർമ്മങ്ങളായോ ചില കുരുക്കളായോ ചില ചരടുകളായോ ചില വസ്തുക്കളായോ ഒക്കെ മനസ്സിലാക്കാതെ പ്രാർത്ഥനയെ ദൈവവുമായുള്ള ബന്ധമായി മനസ്സിലാക്കുക. സത്യമില്ലാതെ സ്നേഹമില്ലാതെ ഒരിക്കലും ബന്ധം സാധ്യമല്ല. നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കുമ്പോഴാണ് മനുഷ്യബന്ധം സാധ്യമാകുന്നത്. അതുപോലെ തന്നെ ദൈവവുമായുള്ള ബന്ധവും സത്യത്തിലും വിശുദ്ധിയിലും ഊന്നി മാത്രമേ സാധ്യമാകൂ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 16-17 വാക്യങ്ങൾ. യേശുക്രിസ്തു ഏകാന്തതയിൽ പ്രാർത്ഥിക്കാനായി പോയി. ഒരു തിരക്കുള്ള ദിവസത്തെക്കുറിച്ചാണ് പറയുക. ധാരാളം ആളുകൾ യേശുക്രിസ്തുവിനെ കേൾക്കാനും സൗഖ്യം നേടാനും വന്നിട്ടുണ്ട്. എന്നാൽ യേശുക്രിസ്തു കുറച്ചു നേരം പ്രാർത്ഥിക്കാനായിട്ട് മലയിലേക്ക് പോവുകയാണ്. മലയിൽ പോയി ഏകാന്തതയിൽ തൻ്റെ പിതാവിനോട് യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നു. 5:17 നാം വായിക്കുന്നു, പ്രാർത്ഥനയ്ക്ക് ശേഷം യേശുക്രിസ്തു തിരിച്ചു വന്ന് രോഗികളെ സൗഖ്യപ്പെടുത്തി അവരോട് സുവിശേഷം പ്രസംഗിച്ചു. വിശുദ്ധ ലൂക്കാ സുവിശേഷകം പറയുന്നു, രോഗികളെ സൗഖ്യപ്പെടുത്താനുള്ള ശക്തി യേശുക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന്. അപ്പോൾ പ്രാർത്ഥന വഴിയാണ്, ദൈവവുമായുള്ള ബന്ധം വഴിയാണ് നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന കൃപ നമ്മിലേക്ക് ഒഴുകി വരുന്നത്. യേശുക്രിസ്തു അതിലൂടെ ജനത്തോടും തൻ്റെ അപ്പസ്തോലന്മാരോടും ശിഷ്യന്മാരോടും എല്ലാം പറയുകയാണ്, നിങ്ങളും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ച്, പറ്റുമെങ്കിൽ സമൂഹത്തോട് ചേർന്ന് പ്രാർത്ഥിച്ച് ശക്തി സംഭരിച്ച് വേണം നിങ്ങളുടെ ശുശ്രൂഷയ്ക്കായി പോകാനായിട്ട്. ഉത്ഥിതനായ യേശു തൻ്റെ അപ്പസ്തോലന്മാരോടും ശിഷ്യന്മാരോടും പറഞ്ഞു, നിങ്ങൾ ഇനി ഈ പട്ടണത്തിൽ തന്നെ കാത്തിരിക്കണം. നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരും, നിങ്ങൾ ശക്തിയെ ധരിക്കും. നിങ്ങളുടെ വചനപ്രഘോഷണം ശക്തിയുള്ളതായി മാറണമെങ്കിൽ, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആളുകളിൽ മാനസാന്തരവും സൗഖ്യമൊക്കെ സംഭവിക്കണമെങ്കിൽ നിങ്ങൾ ദൈവവുമായുള്ള ബന്ധത്തിലായിരിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കണം. അതിനായി നിങ്ങൾ ഈ പട്ടണത്തിൽ തന്നെ കാത്തിരിക്കുകയും പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ജെറുസലേമിലും പിന്നീട് സമാറിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങൾക്ക് രോഗികളെ സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും, സുവിശേഷം പ്രസംഗിക്കാനായി സാധിക്കും. പ്രാർത്ഥന എന്നത് അപകട സ്വരങ്ങളുടെ ഇടയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന അനുഭവമാണ്. ഏലിയായോട് ജസബേൽ രാജ്ഞി പറഞ്ഞു, നിന്നെ കൊന്നുകളയും, നിന്നെ കൊല്ലാനായി ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നു. ഏലിയാ പ്രവാചകൻ അത് കേട്ട് നാടുവിട്ടു പോവുകയാണ്. അദ്ദേഹം ഏകാന്തതയിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിലായിരിക്കുന്ന അവസരത്തിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്വരം കേൾക്കുകയാണ്, നീ എഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക, നിനക്കിനിയും ഒത്തിരി യാത്ര ചെയ്യാനായിട്ടുണ്ട്. അപകട സ്വരങ്ങളാണ് ചുറ്റുപാടുമുള്ളത്, നിന്നെ വധിക്കും, നിന്നെ കൊല്ലും. പക്ഷേ ആ സ്വരങ്ങളുടെ ഇടയിൽ അവിടെ നിന്ന് മാറി ഏകാന്തതയിൽ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക്, ദൈവത്തെ അന്വേഷിക്കുന്ന ആളുകൾക്ക് അവരെ ധൈര്യപ്പെടുത്തുന്ന സ്വരം കേൾക്കാനായിട്ട് പറ്റും. നീ എഴുന്നേൽക്കുക, നീ ആഹാരം കഴിക്കുക, നിനക്കിനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉണ്ട്. ഏലിയ ശക്തി കൊണ്ട് നിറഞ്ഞ് ഏകാന്ത പ്രദേശത്ത് നിന്ന് ജനത്തിൻ്റെ ഇടയിലേക്ക് വന്ന് വീണ്ടും വലിയ കാര്യങ്ങൾ ചെയ്യുകയാണ്. പ്രാർത്ഥന എന്നത് അപകട സ്വരങ്ങളുടെ മധ്യത്തിലും ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനുള്ള പരിശീലനമാണ്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതാണ് പ്രാർത്ഥന. പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. റോമ 8:26, വേണ്ടതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് ആർക്കും അറിയാൻ പാടില്ല. പ്രാർത്ഥനയിലെ വലിയൊരു പ്രശ്നമാണ് എനിക്കെല്ലാം അറിയാം, ഞാൻ ബൈബിൾ മുഴുവൻ പഠിച്ച ആളാണ്, എനിക്ക് ബൈബിളിലെ പല വചനങ്ങളും കാണാപ്പാഠമാണ്, എത്ര പുസ്തകമുണ്ടെന്നറിയാം, അബ്രാഹത്തിൻ്റെ മക്കളുടെ പേരറിയാം, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെക്കുറിച്ചറിയാം, എനിക്ക് പ്രാർത്ഥനയുമായി എല്ലാം അറിയാം, പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ 10-12 പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് പ്രാർത്ഥനയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ് റോമ 8:26. വേണ്ടതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് ആർക്കും അറിയാൻ പാടില്ല. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നാം വേണ്ടതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് പഠിക്കും. ക്രിസ്തീയ പ്രാർത്ഥനയുടെ ശക്തി, സ്രോതസ് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ നിറയാനായി ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതെപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് കൃത്യം പറയാനായി പറ്റുകയില്ല എന്ന് നിക്കോദേമോസിനോട് യേശുക്രിസ്തു പറയുന്നുണ്ട്. പക്ഷേ ആഗ്രഹിക്കുന്ന എല്ലാവരിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അതിൻ്റെ പ്രാരംഭ രൂപത്തിൽ അപ്പോൾ തന്നെ കടന്നു വരും. ഈ പരിശുദ്ധാത്മാവാണ് വിശുദ്ധിയോടുകൂടെ പ്രാർത്ഥിക്കാൻ നമ്മെ സഹായിക്കുന്നത്, നമ്മെ ശക്തിപ്പെടുത്തുന്നത്. നമ്മുടെ ചെറിയ ചെറിയ സഹനങ്ങളും മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന പരിഹാസവുമെല്ലാം നമുക്ക് പ്രാർത്ഥനയാക്കി മാറ്റാനായിട്ട് പറ്റും. വിശുദ്ധ അൽഫോൻസാമ്മ പലപ്പോഴും തൻ്റെ രോഗത്തിൻ്റെ പേരിൽ പരിഹസിക്കപ്പെട്ട വ്യക്തിയാണ്. ഈ രോഗം ഒരു അഭിനയമാണെന്ന് പോലും കൂടെ താമസിക്കുന്ന ചില ആളുകൾ പറഞ്ഞിരുന്നു. അൽഫോൻസാമ്മയ്ക്ക് ആ പറച്ചിൽ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ രോഗത്തോടൊപ്പം താൻ കേട്ട ആ കുറ്റാരോപണവും പരിഹസിക്കപ്പെട്ടതും ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
വിശുദ്ധ കൊച്ചുത്രേസ്യ വളരെയേറെ സഹനത്തിലൂടെ കടന്നുപോയി. ക്ഷയരോഗത്തിൻ്റെ കഠിനമായ വേദന, ആ വേദന ദൈവത്തിന് സമർപ്പിച്ചു. സഹനവും പരിഹാസവും സമർപ്പിക്കുന്നത് വലിയൊരു പ്രാർത്ഥനയാണ്. ഏതെങ്കിലും നിയോഗപ്രകാരം ജോബിനെ പോലെ നമുക്കത് സമർപ്പിക്കാനായിട്ട് പറ്റും. പ്രാർത്ഥനയെ നമുക്ക് ബന്ധമായി കണക്കാക്കാം. പ്രാർത്ഥനയെ നമുക്ക് സ്നേഹമായി കണക്കാക്കാം. പ്രാർത്ഥനയെ നമുക്ക് സത്യമായി കണക്കാക്കാം. അപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ആഴമുള്ളൊരു ചിന്ത നമ്മിലേക്ക് വരും. സത്യവും വിശുദ്ധിയുമില്ലാതെ ആർക്കും ആരുമായി ബന്ധം സ്ഥാപിക്കാനായിട്ട് പറ്റുകയില്ല. മനുഷ്യരുടെ കാര്യം അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ദൈവവുമായുള്ള ബന്ധത്തിലും ഇത് നാം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.